എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുകളെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ സൈലന്റ് മോനെ കിട്ടില്ല, ഹെഡ്ഷൂട്ട് വെടിച്ചില്ല, ഹെഡ്ഷൂട്ടാണ് തലമണ്ണ അടിച്ചു വിളിച്ചു. ഹെഡ്ഷൂട്ടിൽ ഹെഡ്ഷൂട്ടിൽ തന്നെ തന്നു. എന്തായാലും ലൂട്ടുകളൊക്കെ സെറ്റാണെങ്കിലും നമുക്ക് വെസ്റ്റ് മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തായാലും പോയിട്ട് ലൂട്ട് അടിക്കണം എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കാൻ. ടോക്കണൊക്കെ ഉണ്ട്, 600 ടോക്കൺ. ടീമേറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ ടോക്കണും നമുക്കുള്ളതാണ്. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി വന്ന് അടിച്ചടിച്ചടിച്ചടി എന്തോടെ ചാവുന്നില്ല ഇവൻ. ഞെക്കിയിട്ട് ഞെക്കിയിട്ടൊന്നും പറ്റുന്നില്ല. എന്തായാലും അടിച്ച് നോക്കിട്ടും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അവിടെ നിന്ന് അടിക്കുന്നത് സേഫ് അല്ലാത്തതുണ്ട്. ഫസ്റ്റ് ഇവിടെ ഒളിച്ചിരുന്നിട്ട് ഒരു മെഡിക്കൽ അടിക്കാം, ആരും കൂടി വന്നാലോ. ഓക്കെ, എന്തായാലും മെഡിക്കലൊക്കെ അടിച്ച് എന്നാലും ഹെൽമെറ്റിന് മാത്രമേ കൊണ്ടുവരട്ടെ, വെസ്റ്റിനൊന്നും കൊണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലെവൽ 2 വെസ്റ്റ് ഉണ്ട്. ഇവനൊന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് നല്ല ലൂട്ട്, മോശമില്ല, കിട്ടില്ല ലൂട്ട്. MP40 കൊണ്ട് കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും, കിട്ടിയില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരുന്ന സമയം സൈഡിൽ നിന്നാണെങ്കിൽ ഒരു ഇനിമ അടിക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്, പക്ഷെ കണ്ടില്ല. എന്നാലും ആ ഒരു സൈഡിലാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അവനെ കണ്ടാണ് ഓടി വന്നത്. പക്ഷെ ഇവൻ അടിച്ചുകൊണ്ട് അവനെ നോക്കിയതാണ്. എന്നാൽ ഇവനാണെങ്കിൽ കുറച്ച് കംപ്ലീറ്റ് ആണ്, നമുക്കുള്ളത് തന്നെയല്ലേ ലൂട്ട്. അതുകൊണ്ട് ഇവൻ കംപ്ലീറ്റ് ആയിട്ടെ. നേരെ നോക്കി രണ്ട് ഗ്രനേഡ് നോക്കി എറിഞ്ഞു. എന്തായാലും സൈഡ് പോയിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നും പറ്റിയില്ല. ഒക്കെ എന്തായാലും ചെറിയ ഡാമേജ് പോയി. എന്തായാലും ചെക്കൻ എടുക്കട്ടെ, എടുക്കടാ മൊത്തം, എനിക്ക് മൊത്തം എടുക്കടാ, എന്നിട്ടാ മൊത്തം എനിക്ക് തൂത്ത് തരാൻ വേണ്ടി. ആ ലെവൽ 4 വെസ്റ്റ് വരുന്നതിന് മുമ്പ് എടുക്കണം, ഇല്ലെങ്കിൽ അവനെ എടുത്തിട്ട് പിന്നെ ഞാൻ അടിക്കുന്ന സമയത്ത് ആ വെസ്റ്റ് പൊട്ടി പോകത്തില്ലേ. ഓക്കെ, എന്തായാലും പോയി പോയി. എന്തായാലും അത് കംപ്ലീറ്റ് ആക്കിയില്ലല്ലോ, പോവോ? ഇല്ല ഇല്ല, ബാക്ക് ആവത്തൊന്നുമില്ല അല്ലേ. കംപ്ലീറ്റ് ഒരു ഏകദേശം കംപ്ലീറ്റ് അവിടെ നിൽക്കുമല്ലേ. ഓക്കെ, എന്തായാലും ഇവനെ ലൂട്ടടിക്കട്ടെ. നേരെ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. കാരണം കഴിഞ്ഞ മറ്റേ കുരിപ്പിൻ്റെ ടൈമാണെങ്കിൽ M40 ഉണ്ട്, നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. അവസാനം ലെവൽ 4 വെസ്റ്റൊക്കെ കിട്ടി, അതൊക്കെ തൂത്തേരി അവനെ നോക്കി വരുമ്പോൾ അവനെ കാണുന്നില്ല. പക്ഷെ വേറെ ആരും അടിക്കുന്നുണ്ട്. എന്തായാലും അവനെല്ലാം തോന്നി ഇവൻ്റെ ടൈമിലുള്ള ഡാമേജ് നോക്കിയിട്ട് നോക്കുന്ന കിട്ടത്തിട്ടി. എൻ്റെ മോനാ സെയിം സാധനമാണ് തോന്നിട്ടാ രണ്ടും. ഓക്കെ, രണ്ടുപേരുണ്ടല്ലേ. ഓക്കെ, എന്നാലും ക്രോസ് ഇട്ടുണ്ടെങ്കിൽ അവന്മാരൊന്നും ആവശ്യമില്ല, അരി ഗണ്ണിനൊന്നും ആവശ്യമില്ല. നേരെ കുറച്ച് ഡാമേജ് കൊടുത്തൊരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ച് കയറ്റി നേരെ ഇൻഹിറൊക്കെ വലിച്ച് കയറ്റി എല്ലാം സെറ്റാണ്. ഇനി ആ കുരിപ്പിനെ കൊല്ലണം. നേരെ പോയിട്ട് അടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കി നിൽക്കുന്നുണ്ടാവും. സൈലൂട്ടെ പോവാം. അഥവാ പോകാൻ സമയത്ത് തലമണ്ണ അടിച്ചു പൊളിച്ചാലോ. അവസാനം ചങ്ങ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം. നമ്മൾ ഇടുമോ മെല്ലെ വന്നിട്ട് അവനെയും കൂടി തട്ടിയും അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ടു പോയാലോ. നേരെ അവനെയും കൂടി അടിച്ചിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ലൂട്ടുകളൊക്കെ സെറ്റാക്കുമോ എന്നറിയത്തില്ല. എൻ്റെ മോനെ, ഇത് അവനായിരുന്നില്ല കേട്ടാ, ഇത് വേറെ ആരുമായിരുന്നു. ആ കുരിപ്പ് അതിൻ്റെ അകത്തന്നെ ഉണ്ട്. അവനെ കില്ലെടുത്തില്ല. ഞാൻ അവനാണ് ഇവനാണെന്നാണ് വിചാരിച്ചത്. കാരണം അങ്ങോട്ട് പോകുമ്പോഴേക്ക് തുള്ളി ഇരുന്ന് കണ്ടിട്ടാണ് ഇവനെ നോക്കിയത്. പക്ഷെ ഇവൻ അവനായിരുന്നില്ല. എന്നാലും കില്ലിട്ടിയും ഇത് അവൻ തന്നെ ആയിരിക്കും. ഇപ്പം കില്ലടിച്ച അവൻ തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിയിട്ട് വരെ അവർ നേരെ പോയി ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സംഭവം SVT വെച്ചിട്ടാണ് എനിക്കിത് വെറുതെ അല്ല, നല്ല ഡാമേജ് വന്നേ. ഞാൻ M40 ആണെന്നാണ് വിചാരിച്ചത്.
ഓക്കെ, എന്തായാലും വെയിറ്റിംഗ് ആണ്. ഒരുത്തനും കൂടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോ ചങ്ങായി മറ്റേ ബോംബ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഗ്യാപ്പിലങ്ങ് കയറ്റി കളഞ്ഞു. അവനെയും കൂടി തട്ടി 6 കിലും കൂടി തൂത്തുവരി വേണ്ടി 28 പേരും കൂടെ അലയുണ്ട്. അവസാനം അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്തുവരിയും. ഇവിടെ ഒറ്റ എനിമിയും കൂടി ഉണ്ട്. അവനെയും കൂടി തീർത്തിട്ട് നമുക്ക് പോകാറ്. നേരം നോക്കുന്ന സമയത്ത് നോക്കി നിൽക്കണം. എന്നെ കണ്ടിട്ടുണ്ട് ചങ്ങായി, കണ്ടിട്ടാണ് ലൂട്ടടിക്കുന്നതാണ് അറിയത്തില്ലേ. ഒന്ന് ഞെക്കി അപ്പം തന്നെ ഗ്ലൂ ആട്ട്, പിന്നെ ഒന്നും പറയാനൊന്നുമില്ല. ഒരു ഗ്രേൻ എടുത്തിട്ട് അകത്തോട്ട് എറിഞ്ഞു കൊടുത്തു. ഒന്ന് പേടിപ്പിക്കാൻ വിചാരിച്ചു, എന്നാലും പേടിച്ചിട്ടുണ്ട്. ചെക്കനെ ഓടിയിട്ട് സൈഡിൽ പോയി നിൽക്കുന്നുണ്ടാവും. ഇനിയൊന്നും നോക്കാനുള്ള സൈഡിലോട്ട് എറിഞ്ഞു കൊടുക്കുക, അവനെ കില്ലെടുക്കാം. ഗ്രേൻ എടുത്തു, തൂക്കി എറിഞ്ഞു, അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടിയിട്ടൊന്നും പറ്റിയില്ല. അതെന്തടാ ഒന്നും പറ്റാണ്ടിരുന്നേ, കാൽക്കുലേഷൻ മൊത്തം തെറ്റിപ്പോയോ. നേരെ നോക്കി അടിച്ചടിച്ച് എൻ്റെ മോനെ വെച്ച് നിൽക്കണം. അവനും ക്രെയിനൊക്കെ തൂക്കി എറിയുന്നുണ്ട്, എങ്ങോട്ട് എറിയുന്ന അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഇവനെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഇവനെന്തോ ചെയ്യാൻ വേണ്ടി നോക്കുക. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നോൻ ബ്രേക്കർ മതി. ഇതാരാ ഗ്ലൂ ആയിട്ട് ഇവിടെ? ആ ഇനിമയാണ് തോന്നുന്നല്ലേ. നേരെ നോക്കുമ്പോൾ അവൻ തുള്ളി വന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അടിച്ച് കയറ്റി അടിച്ചേരി നേരെ അടിച്ചടിച്ച് പണ്ടാ രണ്ട് പേരുണ്ട് അടിച്ച് കയറ്റി എന്നെ തീർത്തുകൊണ്ടിരിക്കണം. എന്തായാലും മറ്റേ ക്യാരക്ടറൊക്കെ വിട്ട് പൊട്ടുമൊക്കെ അവനെ തട്ടിയും അവനെയും കൂടി തന്നെ ബാക്ക് അടിക്കുകയാണെങ്കിൽ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഇവിടെ നോക്കുന്ന സമയത്ത് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒന്ന് കറങ്ങണ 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 കറങ്ങേണ്ടി വരുന്നില്ല. കറങ്ങിയും അതോ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് കറങ്ങിയിട്ട് അരികില്ലും കൂടി കംപ്ലീറ്റ്. എന്താടാ സാധനം പോകുന്നത്? ഓക്കെ, അവസാനം ഡെത്തായിരുന്നു. ഫുൾ സ്കോറിൻ്റെ വായ്പ പെടും. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് എൻ്റെ മോനെ ഈ ഓസിക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എജാതി ഓസിക്കിലെന്നൊരു തുടക്കം മുതലേയും ഒരു പരിധി ഉണ്ടാവത്തില്ലേ. അടിച്ചു കയറ്റും കില്ലെടുത്തില്ലേ. വീണ്ടും ഒരുത്തിനും കൂടെ അടിച്ചേ. നേരെ ബ്രേക്കറൊക്കെ തൂക്കിയിട്ടൊന്ന് പേടിപ്പിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഒന്ന് വിട്ടു, രണ്ട് വിട്ടു, ഒറ്റയടി ഹെൽമെറ്റ് അങ്ങ് തെറിച്ചു. ഇല്ലെങ്കിലേ പൊട്ടി നിൽക്കായിരുന്നു. ഒറ്റയടി അതും പോയി കിട്ടിയും. എന്തായാലും അവനെ നോക്കി കളിക്കണം വിചാരിച്ചു. കാരണം ഫസ്റ്റിന് ഒരു പോറിൽ വരാൻ പറ്റിച്ചില്ല. തലക്ക് മാത്രമാണ് അടിച്ചത്. സിംഗിൾ പീസാണ്, ടീമേറ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പൊളിക്കാണ്ട് നോക്കുകയാണ്. പക്ഷെ അവൻ ഓടിയത് ഞാൻ അറിഞ്ഞില്ല. അവനെ തട്ടിയാണ്ടില്ല. പോയാണ് രണ്ടടിയും നമ്മുടെ ടീമിനെ അങ്ങ് തട്ടി. കാരണം അമ്മാരി അടിച്ചുകൂടായിരുന്നു. എന്തായാലും കറങ്ങിപ്പോയി കറങ്ങിത്തിരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ടീമിനെ നോക്കി നിൽക്കുമായിരുന്നേ. നേരെ ബാക്കിലേ ഒരു രണ്ടടി അടിച്ചു. പക്ഷെ അപ്പം തന്നെ ഗ്ലൂ ആട്ട മണ്ടരാണല്ലോ സൈലോട്ട് മാറിക്കളഞ്ഞു. ടീമേറ്റ് ബാക്കിൽ നിന്ന് ഇല്ലടിച്ചു. അതും പോയി. കഷ്ടപ്പെട്ട് അടിച്ചടിച്ചടിച്ച് വെച്ചായിരുന്നു. അതും പോയി. ഇത് വേറൊരുത്തനെ ഇവിടെ ഒരുത്തൻ പറന്നിറങ്ങി ഇപ്പം ഇറങ്ങിയിട്ടില്ലേ നോക്കി നിൽക്കണം. അവൻ തന്നെയാണെന്ന് അറിയത്തില്ല, അവൻ തന്നെയാണ് തോന്നുന്നില്ല. അതേ സെയിം ബണ്ടിൽ. പക്ഷെ എല്ലാവരും ഗോൾഡ് റോയലിൽ നിന്ന് എടുത്തായിരിക്കും. അടിച്ച് കയറ്റി കൊടുത്ത് വീണ്ടും അടിക്കാണ്ട് തുള്ളി അടിച്ചു. അതും പോയി. സെയിം അവസ്ഥ. എന്തോ സിക്കിലടാ, നിൻ്റെ ഒന്നും കൂടെ വന്ന് ഒരു കില്ലും കിട്ടത്തില്ല മനസ്സിലായി. വിട്ട് കാറെടുത്തിട്ട് വിടാവട്ടെ നേരെ വിട്ടുകൊണ്ടിരിക്കണം. ഒരുത്തനെ കാണില്ല. അവസാനം എല്ലാ സോണ്ട് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു. ഇട്ടിക്കുന്നു, തെറിപ്പിക്കുന്നു, കില്ലെടുക്കുന്നു. ബാക്കി പിന്നെ നേരെ നോക്കി രണ്ടെണ്ണം കൊടുത്തു, ഒന്നും പറ്റിയില്ല. വീണല്ല. എന്തായാലും അവനെയും അടിച്ച് നോക്കിയിട്ട് ഒരുത്തനെ ടീമിൽ പോകുന്നുണ്ടാവും. എന്നാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എന്നാലും 6 സൂപ്പർ മെഡിക്കറ്റ് കിട്ടും മോനെ എടുക്കാൻ വേണ്ടി സ്പേസ് ഇല്ലാതെ തന്നെ വിട്ടു. കാരണം നല്ല ഇതിൽ ഡാമേജ് ഉണ്ട്, വെറുമുടിയല്ലേ, നല്ല ഡാമേജ് ഉണ്ടാവും. നേരെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് കയറ്റിയിട്ട് അങ്ങ് മറച്ചെടുത്തിട്ട് അവനെ കില്ലെടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. അവൻ ഇവിടെ പോയി നേരത്തില്ല, ഏത് സൈഡിലൂടെ ഓടിയെന്ന് കണ്ടില്ല. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. നേരെ സൗണ്ടാത്തോട്ട് കയറിയിട്ട് എല്ലാം ഇടിച്ചെറിപ്പിക്കാറാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഗ്ലൂ ആടറാ, നീയൊക്കെ ഗ്ലൂ ആയിട്ട് കളിക്കടാ, എന്നാൽ ഇടിച്ചെറിപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഒരു സുഖിത് ഗ്ലൂ ഗ്ലൂ അകത്ത് എന്തായാലും ഉണ്ടാകാൻ നേരെ കയറ്റി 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 എൻ്റെ മോനെ കയറ്റിടാ. നല്ല സൂപ്പറായി കയറ്റിയും അട്ടിക്കുമ്പോഴേക്ക് അതും പോയി.
എന്നാട്ടിയാണ് അടിക്കുന്നത് നിങ്ങളൊക്കെ? എങ്ങനെയാണ് അടിക്കുന്നത്? ഒരുത്തൻ കഷ്ടപ്പെട്ട് വണ്ടി കയറ്റിയും കില്ലെടുക്കേണ്ടി നോക്കുമ്പോഴേക്കും അതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയിട്ടും അവൻ്റെ ലോഞ്ച് വഴി കൊണ്ട് വെച്ചിരിക്കുന്നു. ഇറങ്ങിയിട്ട് കില്ലെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതും കിട്ടിയില്ല. അവസ്ഥ തന്നെ. വീണ്ടും വണ്ടി എടുത്തു. തളരരുത് രാമൻകുട്ടി വരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഒരുത്തൻ ഒളിച്ചിരിക്കുന്നുണ്ട് പാവം പയ്യൻ. നേരെ ഞെക്കി ഞെക്കി ഞെക്കിടാ ചാവടാ ഇല്ല മറ്റോ കൊണ്ടുപോടാ. വീണ്ടും ഞെക്കി ഞെക്കി അവനെയും കൂടി നോക്കണം. എൻ്റെ അപ്പം പുക വിട്ടവൻ പുക വിട്ടത് കൊണ്ടില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. SVD ചതിച്ചുകൊണ്ട് മാത്രം ആ ഒരു കില്ല് കിട്ടി. വീണ്ടും കില്ലൊന്നും കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. നേരെ മെഡിക്കലൊക്കെ സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ച് കയറി പോകുന്ന സമയത്ത് പറന്നിറങ്ങുന്നുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യില്ലെങ്കിൽ ആരും കത്തിച്ചളയും. കൃത്യം പാർക്ക് ചെയ്തു. ഏതാ പാർക്കിങ് നോക്കട്ടെ, ഏതാ സാധനമല്ലേ, നൈസായിട്ട് പാർക്ക് ചെയ്തു. ഒന്ന് റിപ്പയറൊക്കെ ചെയ്ത് മുകളിൽ വരുമ്പോഴേക്കും അവനെയും തട്ടിയും അവസ്ഥ. വീണ്ടും വണ്ടി പോയിക്കൊണ്ടിരിക്കണം. ചാവടാ നമ്മൾ ടീമേറ്റ് ഉണ്ടോ ഒക്കെ എന്ന ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എൻ്റെ മോൻ അവനും നോക്കാം. എന്നാലും വലിച്ചേറ്റിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പയും. അവനെങ്കിലും എടുത്ത് 3 കില്ല് സന്തോഷം, മൂന്നും കിട്ടിയാലോ. നേരെ വീണ്ടും നമ്മൾ ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വണ്ടി എടുത്ത് കഷ്ടപ്പെട്ട് തിരിച്ചെടുക്കുമ്പോൾ ടീമേറ്റാണ് കത്തിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. കള്ളപ്പന്നി നോക്കുന്ന സമയത്തെല്ലാം ടീമേറ്റെല്ലാം എനിമിയായിരുന്നു. വേറൊരു വിരിപ്പയും നേരെ അടിച്ച് പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കണം. പുറത്തേക്കൊക്കെ പോട്ടെ, എന്നാലും സേഫായി നിൽക്കട്ടെ, എന്നാലും നമുക്ക് അടിക്കേണ്ടി പറ്റത്തല്ലോ. അവനെ അടിച്ചിട്ട് അവനെയും തട്ടി എന്നാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഇവനും MP40 വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒരുത്തനായാലും MP40 ഇല്ല. പക്ഷേ ക്രോസ് പവർ സാധനം അതും കൂടി ഇങ്ങ് എടുത്തു മാറ്റി അടിച്ചേരിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ടീമിന് നല്ല ഫൈറ്റായിരുന്നു. എന്നാലും കിട്ടും പണ്ടര അടിക്കൊണ്ട് നോക്കുമ്പോൾ ഗണ്ണു മാറിപ്പോയി. എന്നാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. ഒരു ഗ്രനേഡ് എടുത്തു, ടൈം വെച്ചു, തൂക്കി എറിഞ്ഞു. എറിയാൻ വേണ്ടി വിടുന്നില്ല. അപ്പേക്കും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മെഡിക്കലൊക്കെ അടിച്ചിട്ട് ബാക്കി നോക്കാം. ഒരു നേരം നോക്കുന്ന സമയത്ത് ഓടി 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 മീനെല്ലാം അടിച്ച് നോക്കട്ടു. പക്ഷേ കറങ്ങുന്ന സാധനം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് ബാക്കിലോട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ എഴഞ്ഞ് വരുന്നിട്ട് റിവൈവിങ് അടിക്കാണ്ടി പറ്റുമോ എന്നറിയത്തില്ല. എന്നാലും അവിടെ എനിമിയുണ്ട്. നമുക്ക് കുറച്ച് ബ്രേക്കറൊക്കെ തൂക്കിയിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് നോക്കുന്ന സമയത്ത് ഒന്നും പോലും കൊണ്ടില്ല. അവസ്ഥ. എന്നാലും തുള്ളി ഇറങ്ങല്ലോ. രണ്ടുപേരേ ഉള്ളൂ, 2 കില്ലും നമുക്കാണ്. ഏതവനെ കുറച്ച് നേരത്തെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പവർ കാണിച്ചേനെ, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.